BJP Pattithara panchayat 15-ാം ward എന്ന പേരിൽ ഒരു ഫേസ്ബുക്ക് പേജ് വന്നത്. അപ്പോൾ ആ പേജിൽ വന്നിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് അറിയോ? കോഴിക്കോട് പാളയം മാർക്കറ്റിലെ പീടിക മുറികളും KSRTC bus സ്റ്റാൻഡിലെ പീടിക മുറികളും മറ്റ് കച്ചവട സ്ഥാപനങ്ങളും എല്ലാം മുസ്ലിങ്ങൾക്ക് തീരെഴുതി കൊടുത്തിരിക്കുകയാണ് അധികാരികൾ. അപ്പോൾ അത് പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ BJP രംഗത്ത് വന്നത്. ഇപ്പോഴാണ് ഓർക്ക് ബോധം ഉണ്ടായത്. അല്ലെങ്കിൽ തന്നെ ഓർക്ക് ഇവിടെ കച്ചവടം ചെയ്യാൻ നേരം ക്ഷേത്ര പരിഷത്തൊക്കെ ലിങ്കാട്ടി കുത്തിർക്കട്ടെ, ഓർക്ക് നേരില്ലല്ലോ. ഓർക്ക് വർഗീയത ഉണ്ടാക്കാൻ പോകണം, പള്ളിന്റെ തറ മാന്താൻ പോകണം, അവിടെ ശിവലിംഗം ഉണ്ടോ നോക്കണം. അപ്പം അതിനാരുണ്ടാകുക? ഇവർ കച്ചവടത്തിന് പുറപ്പെട്ടാൽ പള്ളിന്റെ തറ മാന്തി ശിവലിംഗം ഉണ്ടോ നോക്കാൻ ആരാ പോവുക? അതിനൊക്കെ പോകാൻ സംഖ്യകൾ വേണ്ട. ഹിന്ദുക്കളതിന് കിട്ടൂല, ഹിന്ദുക്കളതിന് കിട്ടൂല, സംഖ്യകൾക്കാണ് ഈ പണി. അപ്പോൾ അതിന്റെ ഇടയിൽ എവിടെ ഇവർക്ക് കച്ചവടം ചെയ്യാൻ എവിടെ സൗകര്യം, എവിടെ ചാൻസ് ഇല്ലല്ലോ. അപ്പം ഇതൊക്കെ മുസ്ലിങ്ങൾക്ക് തീരെഴുതി കൊടുത്തു എന്ന് പറഞ്ഞുകൊണ്ട് പ്രക്ഷോഭമൊക്കെ നടക്കുന്നുണ്ട്. അപ്പം പിന്നെ പരാതിയൊക്കെ ആയിട്ട് പോയിന് കോർപ്പറേഷനിലൊക്കെ ഒക്കെ മുസ്ലിങ്ങളെ കയ്യിലും സമ്പന്നരെ കയ്യിലുമാണ്. അപ്പം ഇഞ്ചൊക്കെ അറിവിൽ പഞ്ചായത്തിലൊക്കെ പീടിക മുറികൾ പഞ്ചായത്തിലും മുനിസിപ്പാലിറ്റിയിലൊക്കെ ലേലത്തിന് വെക്കലാ. പൈസ ഉള്ളവർ ലേലം പിടിക്കും, പൈസ ഇല്ലാത്തവർ ലേലം പിടിക്കാം. ഞാനും എന്റെ നാട്ടിലെ പഞ്ചായത്തിലൊക്കെ ലേലത്തിന് പോയിന്. അപ്പോൾ അഡ്വാൻസൊക്കെ 5 ലക്ഷം 6 ലക്ഷമൊക്കെ ചോദിച്ചപ്പോൾ അത് കൊടുക്കാനില്ലാത്തതുകൊണ്ട് പീടിക റൂം എടുക്കാതെ പോന്നിട്ടുണ്ട്. അപ്പം അത് പൈസ ഉള്ളവർ എടുക്കും, ഇല്ലാത്തവർ എടുക്കും. ഇപ്പോൾ അരീക്കോട് ബസ് സ്റ്റാൻഡിൽ, എന്റെ നാട്ടിൽ ബസ് സ്റ്റാൻഡിൽ നോൽമ്പിന് ചായപ്പീടി ഹോട്ടലൊക്കെ ഉണ്ട്. ബസ് സ്റ്റാൻഡിൽ തന്നെ 3 ചായപ്പീടിയുണ്ട്, ഒരു അച്ചായനും 2 ഹിന്ദുക്കളുണ്ട്. ചായപ്പീടി ഹോട്ടലും ചോറും എല്ലാം കിട്ടും ബസ് സ്റ്റാൻഡിലാണ്. ആ പിന്നെ ചോറൊക്കെ കിട്ടുന്ന ഹോട്ടലിനോട് ചാരിയാണ് ജുമാ മസ്ജിദ് ഉള്ളത്. അതിന് നേരെ ബാക്ക് ഭാഗം ജുമാ മസ്ജിദുമാണ്. അപ്പം ഞങ്ങളൊക്കെ നാട്ടിൽ യാതൊരു പ്രശ്നമില്ല. കച്ചവടം ചെയ്യണോന്ന് ചെയ്യുക, റൂം എടുക്കണോന്ന് എടുക്കുക. അത് കോർപ്പറേഷനായാലും മുനിസിപ്പാലിറ്റി ആയാലും പഞ്ചായത്തായാലും ഓ ഹിന്ദു ആണോ, ഓ ക്രിസ്ത്യാനിയാണോ, ഓ ബുദ്ധനാണോ, ഓ ദളിതനാണോ, ഓ പണമില്ലാത്താണോ എന്നൊന്നും ഞങ്ങളുടെ നാട്ടിലൊന്നും നോക്കല്ല. നിങ്ങളുടെ നാട്ടിലൊക്കെ നോക്കുന്നുണ്ടോ എന്ന് നമുക്കറിയില്ല. ഞങ്ങളുടെ നാട്ടിലൊന്നും മലപ്പുറം ജില്ലയിലൊന്നും അങ്ങനെ ഒരു പ്രശ്നമില്ല. ആർക്കാ വരുമാനമുള്ളത് പഞ്ചായത്തിന് റൂം എടുക്കാൻ, മുനിസിപ്പാലിറ്റി ആയാലും കോർപ്പറേഷൻ ആയാലും റൂം എടുക്കാനുള്ള അഡ്വാൻസും വാടകയും കൊടുക്കാൻ കഴിയുമെങ്കിൽ ആർക്കും കൊടുക്കുക, കച്ചവടം ചെയ്യുക. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട് നമ്മുടെ അസൻ കരുനാഗപ്പള്ളി, ഈ അസൻ കരുനാഗപ്പള്ളിയാണ് ഈ സംഘപരിവാറിനെതിരെയുള്ള വീഡിയോ വളരെ കൃത്യമായിട്ട് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഞാൻ തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് അസൻ കരുനാഗപ്പള്ളിയുടെ ഒരു വീഡിയോ ക്ലിപ്പ് വന്നിട്ടുണ്ട്. ചെറിയ ക്ലിപ്പാണ്, നമുക്ക് അതിലേക്കൊന്ന് പോവാം.
നിങ്ങൾ ഈ കാണുന്നത് BJP Pattithara പഞ്ചായത്തിൽ 15-ാം വാർഡ് എന്ന ഫേസ്ബുക്ക് പേജിൽ അപ്ലോഡ് ചെയ്ത ഒരു വീഡിയോ ആണ്. ഇത് കോഴിക്കോട് കോർപ്പറേഷന് മുന്നിൽ നടന്ന പ്രതിഷേധമാണ്. ഈ പ്രതിഷേധത്തിൽ BJP നേതാവ് പറയുന്നത് കോർപ്പറേഷന്റെ അധികാരികൾ കോർപ്പറേഷന്റെ പല സ്ഥാപനങ്ങളും ചില സമ്പന്നർക്ക് മാത്രമായി എഴുതി കൊടുക്കുന്നു, അല്ലെങ്കിൽ അവർക്ക് മാത്രമായി അനുവദിച്ചു കൊടുക്കുന്നു. ആ രീതിയിൽ വലിയ അഴിമതി നടക്കുന്നു, ചില സമ്പന്നരെ ഭരണസിരാ കേന്ദ്രങ്ങൾ കൈയയച്ച് സഹായിക്കുന്നു എന്നൊക്കെയാണ്. എന്നാൽ ഫേസ്ബുക്കിൽ പങ്കുവച്ച ഈ വീഡിയോടൊപ്പം കൊടുത്തിരിക്കുന്ന കുറിപ്പിൽ പറയുന്നത് കോഴിക്കോട് അങ്ങാടി മുഴുവൻ കോർപ്പറേഷൻ മുസ്ലിങ്ങൾക്ക് തീരെഴുതി കൊടുത്തു എന്നാണ്. അതോടൊപ്പം KSRTC bus സ്റ്റാൻഡിലെ മുഴുവൻ കടകളും മുസ്ലിങ്ങൾ തട്ടിയെടുത്തു. വ്യാപാര ഭവനും പാളയം മാർക്കറ്റിലെ ബിൽഡിങ്ങും മൊത്തത്തിൽ മുസ്ലിങ്ങൾ തട്ടിയെടുത്തു. ഈ വിധത്തിൽ കോഴിക്കോട് കോർപ്പറേഷന്റെ പരിധിയിൽ വരുന്ന പല വ്യാപാര സമുച്ചയങ്ങളും കണ്ണായ സ്ഥലങ്ങളും മുസ്ലിങ്ങൾ തട്ടിയെടുത്തിരിക്കുന്നു എന്ന രീതിയിൽ കൃത്യമായ വർഗീയ വിദ്വേഷ പ്രചരണങ്ങളാണ് BJP Pattithara panchayat 15-ാം ward എന്ന ഫേസ്ബുക്ക് പേജിൽ പച്ചയായി എഴുതി പിടിപ്പിച്ചിരിക്കുന്നത്. ഞാൻ മനസ്സിലാക്കിയിടത്തോളം നമ്മുടെ നാടുകളിൽ മുനിസിപ്പാലിറ്റി ആണെങ്കിലും കോർപ്പറേഷൻ ആണെങ്കിലും അവരുടെ അധീനതയിൽ വരുന്ന ബിൽഡിങ്ങുകളും കടമുറികളുമൊക്കെ ഒരു തുക ഫിക്സ് ചെയ്ത് നിശ്ചിത കാലയളവിലേക്ക് വാടക ഇനത്തിൽ കൊടുക്കാറാണ് പതിവ്. അതുപോലെ തന്നെ കണ്ണായ സ്ഥലങ്ങളും വലിയ വ്യാപാര സമുച്ചയങ്ങളും ബിൽഡിങ്ങുകളുമൊക്കെ ഈ പറഞ്ഞ പോലെ തന്നെ നിശ്ചിത കാലത്തേക്ക് ലേലത്തിൽ കൊടുക്കാറുമുണ്ട്. ഇതെല്ലാം കയ്യിൽ ക്യാഷുള്ളവർ, ബിസിനസ് മൈൻഡുള്ളവർ പണം മുടക്കി വാങ്ങി അവരവരുടേതായ ബിസിനസ്സുകൾ ചെയ്യാറുമുണ്ട്. അവിടെ ഹിന്ദുവെന്നോ മുസ്ലിം എന്നോ ക്രിസ്ത്യാനി എന്നോ വേർതിരിവൊന്നുമില്ല. കോർപ്പറേഷൻ അവർ ആവശ്യപ്പെടുന്ന പണം ആര് കൊടുത്താലും അവർക്ക് ആ ബിൽഡിങ്ങുകൾ വാടകയ്ക്കെടുത്ത് അല്ലെങ്കിൽ ആ സ്ഥലം ലീസിനെടുത്ത് ബിസിനസ്സുകൾ ചെയ്യാവുന്നതാണ്. യാഥാർത്ഥ്യം ഇതാണെന്നിരിക്കെ കോഴിക്കോട് കോർപ്പറേഷനിൽ BJP കളിക്കുന്നത് തീക്കളിയാണ്. വടക്കേ ഇന്ത്യയിൽ നടത്തുന്നത് പോലെ മുസ്ലിങ്ങളെ സാമ്പത്തികമായി തകർക്കുക എന്നുള്ള കൃത്യമായ അജണ്ടയുടെ ഭാഗമായിട്ടുള്ള വർഗീയ വേർതിരിവിനുള്ള ശ്രമങ്ങളാണ്. ഇതിന്റെ എല്ലാം മൂലകാരണം കണ്ണുകടിയും അസൂയയുമാണ്. കേരളത്തിലുടനീളം മുസ്ലിങ്ങൾ വ്യാപാര മേഖലയിൽ വിശ്വസനീയമായ ഒരു ഇരിപ്പിടം ഇതിനോടകം തന്നെ നേടിയിട്ടുണ്ട്. ഇത് സംഘപരിവാറിനെ എല്ലാ കാലത്തും അലോസരപ്പെടുത്തുന്നതാണ്, അവരുടെ ഉറക്കം കെടുത്തുന്നതാണ്. മുസ്ലിങ്ങളുടെ ബിസിനസ് മൈൻഡും വളർച്ചയും വിജയവും ഒക്കെ കണ്ട് അസൂയ മൂത്ത് പ്രാന്തെടുത്ത് നടക്കുന്ന സംഘികൾക്ക് കുറച്ച് നാളുകൾക്ക് മുമ്പ് ഒരു സംഘി തന്നെ അയാളുടെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ കൃത്യമായ മറുപടി കൊടുത്തിരുന്നു. ഇപ്പോൾ ആ പോസ്റ്റിന് വീണ്ടും പ്രസക്തി ഏറിയിരിക്കുകയാണ്. ഞാൻ ആ കുറിപ്പ് ഇവിടെ നിങ്ങളുമായി പങ്കുവെക്കാം. ജിതിൻ കെ ജേക്കബ് എന്ന കട്ട സംഖ്യയാണ് ഈ കുറിപ്പ് ഫേസ്ബുക്കിൽ പങ്കുവച്ചത്. കേരളത്തിലെ വ്യാപാര മേഖല ആകെ മുസ്ലിം സമുദായം കൈയടക്കി വെച്ചിരിക്കുന്നു എന്നതാണ് പലരെയും ആകുലപ്പെടുത്തുന്നത്. മുസ്ലിം സമുദായം അവരുടെ കഠിനാധ്വാനവും ഒത്തൊരുമയും കൊണ്ടാണ് വ്യാപാര മേഖലയിൽ വിജയം നേടുന്നത്. സമുദായത്തിന്റെ മുന്നേറ്റത്തിന് അവർ ഒറ്റക്കെട്ടായി നിൽക്കുന്നു. വ്യാപാര മേഖലയിൽ മാത്രമല്ല, ഇന്ന് വിദ്യാഭ്യാസ ആരോഗ്യ മേഖലകളിൽ ഉൾപ്പെടെ മുസ്ലിം സമുദായമാണ് കേരളത്തിൽ മുന്നിൽ നിൽക്കുന്നത് എന്നത് യാഥാർത്ഥ്യമാണ്. അടുത്ത 10 കൊല്ലത്തിനുള്ളിൽ കേരളത്തിലെ 50% ഡോക്ടർമാരും മുസ്ലിം സമുദായത്തിൽ നിന്നുള്ളവരായിരിക്കും. കേരളത്തിലെ വൻകിട ആശുപത്രികളെല്ലാം ഇപ്പോൾ മുസ്ലിം മാനേജ്മെന്റിന്റെ കീഴിലാണുള്ളത്. മുസ്ലിം സമൂഹത്തിന്റെ സാമ്പത്തിക വളർച്ചയുടെ കാര്യം എടുത്തു പറയേണ്ട ആവശ്യമില്ലല്ലോ. അവരുടെ സാമ്പത്തിക വളർച്ചയുടെയും സാമൂഹ്യ മുന്നേറ്റത്തിന്റെയും കാരണങ്ങളായി പലരും നിരവധി ആരോപണങ്ങൾ ഉന്നയിക്കാറുണ്ട്. എങ്കിലും എൻ്റെ അഭിപ്രായത്തിലും അനുഭവത്തിലും അവരുടെ ഒത്തൊരുമയും കഠിനാധ്വാനവും ദീർഘവീക്ഷണവുമാണ് ഇതിന് പിന്നിലുള്ളത്. പല ആരോപണങ്ങളും കഴിവുകേടിൽ നിന്നും അസൂയയിൽ നിന്നും ഉയർന്നു വന്നിട്ടുള്ളതാണ്. മടി പിടിച്ചിരുന്നും ഉള്ള സ്വത്തുക്കൾ നോക്കി നടത്താതെ നശിപ്പിച്ചും ധൂർത്തും ആർഭാടവും നടത്തിയും കുടുംബ ബന്ധങ്ങളിലെ യോജിപ്പില്ലായ്മയും ബിസിനസ്സിൽ കാലഘട്ടത്തിനനുസരിച്ച് മാറ്റം വരുത്താതെയും ഒക്കെ ഇരുന്നപ്പോൾ മുസ്ലിം ഇതര സമുദായങ്ങൾക്ക് വ്യാപാര മേഖലയിൽ ഉണ്ടായിരുന്ന ആധിപത്യം നഷ്ടമായി. ഞങ്ങൾ ക്രിസ്ത്യൻ സമുദായത്തിന്റെ കാര്യം തന്നെ എടുക്കാം. കോട്ടയം ജില്ലയൊക്കെ അച്ചായന്മാരുടെ നാട് എന്നാണ് പറച്ചിൽ. കോട്ടയത്തുള്ള അച്ചായന്മാരൊക്കെ കാരണവന്മാർ ഉണ്ടാക്കി വെച്ച റബ്ബർ തോട്ടവും കുരുമുളകും ഏലം എസ്റ്റേറ്റുകളൊക്കെ വിറ്റിട്ട് വിദേശത്തേക്ക് കുടിയേറിയിട്ട് വർഷങ്ങൾ കുറയായി. നാട്ടിലുള്ളവരാകട്ടെ ഉള്ള സ്വത്തുക്കളും തോട്ടവുമൊക്കെ നേരെ ചൊവ്വെ നടത്താതെ ഭൂമി മുറിച്ചു വിറ്റും ധൂർത്തും ആർഭാടവും കാണിച്ച് ജീവിക്കുകയും ചെയ്തപ്പോൾ തോട്ടം മേഖല മുഴുവൻ പോയി കിട്ടി. കുടുംബങ്ങൾ തമ്മിലുള്ള കലഹങ്ങളും കോടതി വ്യവഹാരങ്ങളും കാരണം കയ്യിലിരിക്കുന്ന ഭൂമി പോലും ഒന്നും ചെയ്യാനും പറ്റുന്നില്ല. കോട്ടയം നഗരത്തിലെ മുസ്ലിം ഇതര മതസ്ഥരുടെ സ്ഥാപനങ്ങൾ സർക്കാർ ഓഫീസുകൾ പോലെയാണ്. 10 മണിക്ക് തുറക്കും, 7 മണിക്ക് അടയ്ക്കും. കടയിൽ മിക്കവാറും ജീവനക്കാർ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അതേസമയം കോട്ടയത്തെ മുസ്ലിം വ്യാപാരികൾ നടത്തുന്ന പലചരക്ക് പച്ചക്കറി കടകൾ രാവിലെ 5 മണി മുതൽ രാത്രി 11 മണി വരെ തുറന്നു പ്രവർത്തിക്കും. ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങളെങ്കിൽ ഞങ്ങൾക്ക് കച്ചവടം കിട്ടുന്നില്ല എന്ന് പരിതപിക്കുന്നതിൽ എന്ത് ന്യായമാണുള്ളത്?
ഒരിക്കൽ നാട്ടിലുള്ള സമയത്ത് വെളുപ്പിന് ഞാനും മോളും കൂടി ബീഫ് വാങ്ങാൻ പോയി. കടയിൽ കൂടി വന്നാൽ ഒരു 10 വയസ്സ് പ്രായമുള്ള ഒരു പയ്യൻ ഇറച്ചി വെട്ടുന്നുണ്ട്. ചോദിച്ചപ്പോൾ കടയുടമയുടെ മകനാണ്. രാവിലെ 5 മണി മുതൽ കടയിൽ വാപ്പയെ സഹായിച്ചിട്ടാണ് അവൻ സ്കൂളിലേക്ക് പോകുന്നത്. മുസ്ലിം സമുദായം അവരുടെ കുട്ടികളെ പോലും ചെറുപ്പം മുതലേ വ്യാപാര മേഖലയിലേക്ക് തിരിച്ചുവിടുന്നു. അതോടൊപ്പം മികച്ച വിദ്യാഭ്യാസവും മക്കൾക്ക് നൽകുന്നു. കഠിനാധ്വാനം ചെറുപ്പം മുതലേ ശീലമായതുകൊണ്ട് ജീവിതകാലം മുഴുവൻ അതിന്റെ ഗുണം അവരിൽ ഉണ്ടാവുകയും ചെയ്യും. കേരളത്തിൽ മാത്രമല്ല, കേരളത്തിന് പുറത്തും വ്യാപാര മേഖലയിൽ മുസ്ലിം സമുദായം മുന്നിട്ട് നിൽക്കുന്നത് ഈ കഠിനാധ്വാനവും വർഷങ്ങൾ കൊണ്ട് അവർ ആർജിച്ചെടുത്ത ബിസിനസ് അനുഭവങ്ങളുമാണ്. ഞാൻ മുമ്പ് ജോലി ചെയ്തിരുന്ന ടൂറിസ്റ്റ് കേന്ദ്രത്തിൽ ഒരിക്കൽ അമീർ എന്ന പേരുള്ള ഒരു കടക്കാരനെ പരിചയപ്പെട്ടു. എൻ്റെ സുഹൃത്തുക്കൾ ആരെങ്കിലും അങ്ങോട്ട് പോവുകയാണെങ്കിൽ അമീറിന്റെ കടയാണ് ഞാൻ അവർക്കൊക്കെ പരിചയപ്പെടുത്തി കൊടുക്കുന്നത്. പക്കാ കച്ചവടക്കാരനാണ് അമീർ. എങ്ങനെ ബന്ധങ്ങൾ കാത്തു സൂക്ഷിക്കണമെന്ന് അവന് നന്നായിട്ടറിയാം. ഞാൻ ഈയിടെ വിളിച്ചപ്പോൾ ആദ്യം പറഞ്ഞത് സാറിനെ പറ്റി രാവിലെ കൂടി ഓർത്തതേ ഉള്ളൂ എന്നാണ്. അവൻ ചുമ്മാ തള്ളിയതാണെന്ന് എനിക്കറിയാം. പക്ഷേ ഡീൽ ചെയ്യുന്ന ഒരു രീതി, അതാണ് പ്രധാനം. വടക്കൻ കർണാടകയിൽ ജോലി ചെയ്യുമ്പോൾ വല്ലപ്പോഴും ബിരിയാണി പാഴ്സൽ വാങ്ങുമായിരുന്നു. എന്നെ കാണുമ്പോൾ കടക്കാരൻ ജീവനക്കാരോട് പറയും, സാറിനൊരു സ്പെഷ്യൽ ബിരിയാണി പാഴ്സൽ കൊടുക്കാൻ. എനിക്കുമറിയാം, കടക്കാരനും അറിയാം അത് വെറും ഒരു പറച്ചിൽ മാത്രമാണെന്ന്. പക്ഷേ ബിരിയാണി വാങ്ങാൻ വരുന്നവർക്ക് അത് കേൾക്കുമ്പോൾ ഒരു സന്തോഷം. കേരളം ആസ്ഥാനമായ മലബാർ ഗോൾഡ് ഗ്രൂപ്പിനെ കുറിച്ച് ട്രോളുകൾ പലരും ഇറക്കാറുണ്ട്. എങ്കിലും ആ മേഖലയിൽ ഇന്നും ഇന്ത്യയിലെ ഏറ്റവും വലിയ നാലാമത്തെ വലിയ ബ്രാൻഡും ലോകത്തിലെ 19ാമത്തെ ബ്രാൻഡുമാണ് മലബാർ ഗോൾഡ്. കേന്ദ്ര സർക്കാർ ഈ ഗ്രൂപ്പിന് വലിയ പിന്തുണ നൽകുന്നു എന്നതും എടുത്തു പറയേണ്ടതാണ്. പറഞ്ഞു വന്നത് മുസ്ലിം സമുദായത്തിന്റെ സാമ്പത്തിക വളർച്ചയുടെയും സാമൂഹ്യ മുന്നേറ്റത്തിന്റെയും കാരണങ്ങളുടെ പ്രധാന കാരണം അവരുടെ കഠിനാധ്വാനവും ഒത്തൊരുമയും ദീർഘവീക്ഷണവും തന്നെയാണ്. അത് കണ്ട് അതിനെ അനുകരിക്കാൻ ശ്രമിക്കുന്നതിന് പകരം അസൂയയും വിദ്വേഷവും പ്രചരിപ്പിച്ചിട്ട് ഒരു കാര്യവുമില്ല. ഇതാണ് ആ ഫേസ്ബുക്ക് കുറിപ്പിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗം. കാര്യങ്ങൾ വളരെ വ്യക്തമായി ഒരു സംഘി തന്നെ പറഞ്ഞ സ്ഥിതിക്ക് സംഘികൾക്ക് ഇതിനേക്കാൾ വ്യക്തമായി കാര്യങ്ങൾ പറഞ്ഞു തരേണ്ട ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. എൻ്റെ അനുഭവത്തിൽ എൻ്റെ നാട്ടിലൊക്കെ ധാരാളം സ്ഥലങ്ങൾ റോഡ് സൈഡിൽ കാണാൻ സാധിക്കും. കൂടുതലും ഹൈന്ദവരായ സഹോദരങ്ങളുടെ പേരിലുള്ളതാണ്. പല സ്ഥലങ്ങളും മതിൽ കെട്ടി മറച്ചിരിക്കുകയാണ്. മറ്റു ചിലതൊക്കെ കാട് കയറി നശിക്കുകയാണ്. ഈ പറയുന്ന സ്ഥലങ്ങളിൽ എവിടെയെങ്കിലും ഒരാല് മുളച്ചു പോയാൽ പിന്നെ പറയുകയും വേണ്ട. ഉടനെ അവിടെ വിളക്ക് വെക്കലായി, പ്രാർത്ഥനയായി, ക്ഷേത്ര നിർമ്മാണമായി. ഞാൻ വിളക്ക് വെക്കുന്നതിനെയോ ക്ഷേത്രങ്ങളെയോ ആലിനെയോ ഒന്നും ആക്ഷേപിക്കുകയല്ല. ആത്മചൈതന്യം കുടികൊള്ളുന്ന ക്ഷേത്രങ്ങളെയും ക്ഷേത്രാന്തരീക്ഷങ്ങളെയും ആ രീതിയിൽ സംരക്ഷിക്കുന്നതിനോടൊപ്പം റോഡ് സൈഡിലുള്ള കണ്ണായ സ്ഥലങ്ങൾ ബിസിനസ്സിന് വേണ്ടി ഉപയോഗപ്പെടുത്തണം. അവിടെ കെട്ടിടങ്ങൾ നിർമ്മിച്ച് ബിസിനസ് ആവശ്യങ്ങൾക്കായി വാടകയ്ക്ക് കൊടുക്കണം. അല്ലാതെ കാണുന്നതിലെല്ലാം മതവും ആത്മീയതയും ദൈവികതയും ദർശനവും കൊണ്ട് നടന്നാൽ സാമ്പത്തികമായി മുന്നേറാൻ പറ്റില്ല. അങ്ങനെ സാമ്പത്തികമായി മുന്നേറാതെ പോയാൽ വരും തലമുറയ്ക്കാണ് അതിന്റെ പ്രശ്നങ്ങൾ ഉണ്ടാവുക. അവർ ചിന്തിക്കും, മറ്റ് മതസ്ഥരും മറ്റ് സമുദായങ്ങളുമൊക്കെ സാമ്പത്തികമായി ബഹുദൂരം മുന്നിൽ പോയപ്പോൾ ഞങ്ങൾ എന്തുകൊണ്ടാണ് പിന്നിലേക്ക് പോയത്? ആ നിരാശയും പരാജയവും വേട്ടയാടുമ്പോഴാണ് മറ്റുള്ളവരോട് അസൂയ തോന്നുന്നത്. അവരുടെ ബിസിനസ് മൈൻഡിൽ, അവരുടെ സാമ്പത്തിക വളർച്ചയിൽ നമുക്ക് വല്ലാത്ത കണ്ണുകടി ഉണ്ടാവുന്നത്. അതുകൊണ്ട് സംഘികളെ, മുസ്ലിങ്ങളുടെ വ്യാപാര സ്ഥാപനങ്ങളും വ്യവസായ വളർച്ചയും കണ്ട് അസൂയ മൂത്ത് ബഹളമുണ്ടാക്കിയിട്ട് കാര്യമില്ല. പറ്റുമെങ്കിൽ ബിസിനസ് രംഗത്തേക്ക് ഇറങ്ങുക. മത്സര ബുദ്ധിയോടുകൂടി ബിസിനസ്സിനെ കാണുക. പരസ്പരമുള്ള ആരോഗ്യപരമായ മത്സരങ്ങളിലൂടെ വിട്ടുവീഴ്ചയിലൂടെയൊക്കെ ബിസിനസ് രംഗത്ത് ഉയരാൻ നോക്കുക. അല്ലാതെ വർഗീയതയും വിഭാഗീയതയും അസൂയയും കണ്ണുകടിയും ഒക്കെ കൊണ്ട് നടന്നാൽ ആരും എവിടെയും എത്തില്ല.